അടിപൊളിയാണ്. അമ്മ എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്? അടിപൊളിയാ, സമാധാനായ?
ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ നമ്മളത് നമ്മുടെ പള്ളിക്കര ബീച്ചിലേക്കാണ് കേട്ടോ പോയത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് പോയ സമയത്ത് തന്നെ ഞാൻ മെയിനായിട്ട് പോയത് ചേച്ചിയും ചേച്ചിയുടെ കുട്ടികളെല്ലാം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ പോയത് മെയിനായിട്ട്. നമ്മ നമ്മളെ ആ ഒരു ഇതിന് വേണ്ടിയിട്ടല്ല. കുട്ടികളധികം എന്നെ വിളിക്കും, വീട്ടിലേക്ക് വിളിക്കുമ്പോൾ എന്നോട് പറയും മേമി ബീച്ചിൽ കൊണ്ടുപോകുമോ ബീച്ചിൽ കൊണ്ടുപോകുമോ എന്നെല്ലാം പറയും. അങ്ങനെ ഇവർ വന്ന സമയത്ത് ഞാൻ അവരെ കയ്യോടെ കൂട്ടിയിട്ട് പോയി. അപ്പോൾ അങ്ങനെ ഫസ്റ്റ് എത്തിയപാടന്നെ ഇതിൽ കളിക്കാനാണ് കേട്ടോ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമുണ്ടായത്. അപ്പോൾ എൻ്റെ ഫ്രണ്ടിൻ്റെ കുട്ടിയും ഉണ്ടായിരുന്നു, ഫ്രണ്ടും ഉണ്ടായിരുന്നു. അപ്പോൾ അവർ അങ്ങനെ ചേച്ചിയുടെ രണ്ട് മക്കളും ഫ്രണ്ടിൻ്റെ കുട്ടിയും അവർ ആദ്യം തന്നെ കയറിയതില്ലായിരുന്നു, അങ്ങനെ കളിച്ചു. അപ്പോൾ അമ്മക്കൊരേ നിർബന്ധം ഈ ഒരു ട്രെയിനിൽ തീവണ്ടിയിൽ കയറണമെന്ന്. എന്നിട്ട് അമ്മ ടിക്കറ്റ് എടുക്കാൻ പോകുമ്പോൾ അമ്മ ചോദിക്കുന്നത് ഇതിൽ കുട്ടികൾക്ക് എത്ര വലിയവർക്ക് എത്രയാണ്. അപ്പോൾ അവർ പറഞ്ഞു ഇത് കുട്ടികളതാണെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് അമ്മേനെ കണ്ടിട്ടാൻ വന്ന സങ്കടം. അപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു അമ്മ എന്നാൽ അമ്മയും കയറിക്കോ. അങ്ങനെ ഞാൻ അമ്മയുടെ അമ്മേനെയും കൂടി അതിലേക്ക് കയറാൻ പറഞ്ഞു കേട്ടോ.
അമ്മക്കാമ ടാറ്റാ.
അപ്പോൾ മൊത്തം കുട്ടികളായിരുന്നു, അമ്മ മാത്രമായിരുന്നു അതിൽ മുതിർന്നുണ്ടായത് കേട്ടോ. പക്ഷെ അമ്മയുടെ ഒരു ആഗ്രഹമല്ലേ.
കാലി വണ്ടി അടിപൊളിയാണ്. അമ്മ എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്? അടിപൊളിയാ, സമാധാനായ?
പിന്നെ ഈ ഒട്ടകത്തിൽ കയറണം ഒട്ടകത്തിൽ കയറണം എന്ന് എനിക്ക് പണ്ട് മുതലുള്ള ആഗ്രഹമാണ് കേട്ടോ. പക്ഷെ എനിക്ക് എന്തേന്ന് അറിയില്ല, സാധാരണ അങ്ങനെ കയറുന്നതാണ്, എല്ലാവരും കയറലുണ്ട്, മൂന്നോ നാലോ പേരങ്ങനെ കയറും. അപ്പോൾ എനിക്ക് ആ ഒട്ടകത്തിനെ കാണുമ്പോൾ എനിക്ക് എന്തോ സങ്കടമാവും കേട്ടോ. എന്നിട്ട് ഞാൻ കയറിയില്ല. ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടിട്ട് അതിലൊരു ഏട്ടൻ ഹായ് എന്ന് പറഞ്ഞു കേട്ടോ.
ആ ഒരു കൈ കൊണ്ട്
എനിക്കറിയ പോലും ഇല്ല അവരാ. അതായത് അവർ വീഡിയോയിലേക്കാണ് ക്യാമറയിലേക്കാണ് ഹായ് പറഞ്ഞത് കേട്ടോ. അതായത് നിങ്ങളോടൊക്കെയാണ് ഹായ് പറഞ്ഞത്. പിന്നെ നമ്മുടെ ഈ ബീച്ച് സൈഡിലെ കടൽക്കാറ്റ് കൊള്ളാൻ ഒരു പ്രത്യേക രസമാണ്.
കേക്ക് നനയും. ഏട്ടാ, അതാ ഏട്ടാ കേറ്റിട്ടണ്ട. നോക്കി ഇവൻ കേറ്റിട്ട് കേറ്റിട്ട്.
പിന്നെ വീഡിയോൻ്റെ തല അങ്ങനെയൊന്നും കാണുന്നില്ല കേട്ടോ എടുത്തതിന്, സോറി. കുഞ്ഞോളെല്ലാം എടുക്കുന്നതുകൊണ്ടാണ് കേട്ടോ വീഡിയോ ഒരു ഫുള്ളായിട്ട് കിട്ടാത്തത്. നെക്സ്റ്റ് വീഡിയോയിൽ നമുക്കത് കടലിൻ്റെ അടുത്ത് കളിച്ചിട്ട് സമയം പോയത് അറിഞ്ഞിട്ടാട്ടാ, അത് ഇത്ര ലേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നല്ലോണം ഇരുട്ടാകുന്ന സമയത്ത് ഫുള്ള് ലൈറ്റും കാര്യങ്ങളെല്ലാം ആയിട്ട് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പം നമ്മ കുറച്ചും കൂടി അങ്ങോട്ടേക്ക് പോകാമെന്ന് വിചാരിച്ചു. അവിടെ നല്ല കാറ്റുണ്ട് കേട്ടോ. അവിടെ കുട്ടികൾക്ക് പട്ടം പറത്താനുള്ള നല്ല നല്ല സ്പേസ് ഉണ്ട്.
കൊറേ ഇതൊക്കെയല്ലേ?
കുറച്ച് മതിയാ.